ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ രാവിലെയൊക്കെ എണീറ്റു പതിവ് പോലെ തന്നെ. അപ്പോൾ കുളിച്ച് വിളക്കൊക്കെ കത്തിക്കാൻ പോവാണ്. അപ്പോൾ കുറേ ദിവസമായിട്ട് ഇതൊക്കെ അങ്ങ് മുടങ്ങി കിടക്കണേയായിരുന്നു. എന്താണെന്ന് വെച്ചാൽ രാവിലെയൊക്കെ എണീറ്റ് കുളിക്കാനൊന്നും എനിക്ക് വയ്യായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒക്കെ ഓക്കെ ആയി വരുന്നു. അപ്പോൾ നമ്മൾ വെളുപ്പിനൊക്കെ തന്നെ കുളിച്ച് പതിവ് പോലെ റൊട്ടീനൊക്കെ ഇപ്പോൾ റെഡിയായി വരുന്നു. അപ്പോൾ നമ്മുടെ പതിവ് പോലെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് അപ്പോൾ നമ്മൾ കിച്ചണിലൊക്കെ രാവിലെ ഒന്ന് എണീറ്റ പാട് തന്നെ ഒന്ന് കയറി കുറച്ച് ജോലികളൊക്കെ ചെയ്തായിരുന്നേ. എന്നിട്ടാണ് ഞാൻ കുളിച്ച് വിളക്കൊക്കെ കത്തിച്ച് ഒന്ന് പ്രാർത്ഥിച്ചത്. അപ്പോൾ രാവിലെ കുളിച്ച് നമുക്ക് ഒന്ന് അമ്പലത്തിലൊക്കെ പോയി വന്നാലേ ഒരു ഫ്രഷ് ഒരു എനർജി കിട്ടുള്ളൂ. അപ്പോൾ ഇനി കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാലേ അമ്പലത്തിലൊക്കെ പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞു വിളക്ക് കത്തിക്കലും കഴിഞ്ഞു, നമ്മുടെ പതിവ് പോലെ ഒരു കാപ്പി കുടി. അപ്പോൾ അതാണ് നമ്മുടെ രാവിലത്തെ ഒരു പെട്രോൾ നിറച്ചാലേ ഉള്ളൂ നമുക്ക് ബാക്കി പണികളൊക്കെ നടക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ രാവിലെ എണീറ്റ് ചപ്പാത്തിക്കൊക്കെ കുഴച്ച് വെച്ചായിരുന്നു. പിന്നെ ഒരു ഉരുളക്കിഴങ്ങ് കറി, ഇത് രണ്ടും ഞാൻ വെളുപ്പിനൊക്കെ എണീച്ച് അതൊക്കെ റെഡിയാക്കി വെച്ചായിരുന്നു. പിന്നെ നമ്മുടെ വീടൊക്കെ രാവിലെ തന്നെ എണീറ്റ് അടിച്ചു വാരി ഒന്നൊക്കെ തുടച്ചിടും. അപ്പോൾ ഇത്രയും ജോലി രാവിലെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ വിളക്കൊക്കെ കത്തിച്ചത്. അപ്പം ഇനി നമുക്ക് കാപ്പിയൊക്കെ കുടി കഴിഞ്ഞിട്ട് ചപ്പാത്തി ഒന്ന് ഉണ്ടാക്കണം. അതാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടികൾ. അപ്പോൾ എനിക്ക് കാപ്പി കുടിക്കുമ്പോൾ നല്ല എന്താ പറയുക, ഇങ്ങനെ നിന്നൊന്നും കുടിക്കണ ഇഷ്ടമല്ല. പോയി കുറച്ച് നേരം ഇരുന്ന് സമാധാനമായിട്ട് കുടിക്കണം, അങ്ങനെയാണ് എനിക്ക്. അപ്പോൾ നമ്മുടെ പണിയുടെ ഇടയിൽ കൂടി ധൃതി പിടിച്ച് കുടിക്കാമെന്ന് എനിക്കൊരു സുഖം തോന്നില്ല. പോയി ഞാൻ ഫ്രണ്ടിൽ കുറച്ച് നേരം ഇരുന്നു ഒരു പത്ത് മിനിറ്റ് അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി കളയും.
അപ്പോൾ ഇന്നാണെങ്കിൽ ഇന്നും മഴയാണ് നമുക്ക്. രാവിലെ എണീറ്റപ്പോൾ തന്നെ മഴയാണ്. അപ്പോൾ ഇനി നല്ലൊരു ചൂട്. അപ്പോൾ ചേട്ടനും ഞാനും കൂടി ചായയൊക്കെ കുടിക്കട്ടെ. അപ്പോൾ ദേ നമ്മുടെ ഉരുളക്കിഴങ്ങ് കറിയൊക്കെ റെഡിയായിരിപ്പുണ്ട്. ഇനി അതിൽ കുറച്ച് തേങ്ങാപ്പാലൊക്കെ പിഴിയണം. പിന്നെ ദേ നമ്മുടെ ചപ്പാത്തി ഉണ്ടാക്കൽ. ചപ്പാത്തി ഉണ്ടാക്കി ഞാൻ രണ്ട് പാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് പാനിലോട്ട് പെട്ടെന്ന് ഇട്ട് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് ഇഡലിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കോരി ഒഴിച്ച് നമുക്ക് വേറെ എന്തെങ്കിലും ജോലിക്ക് പോകാമല്ലേ. ചപ്പാത്തിയൊക്കെ ആകുമ്പോൾ നമുക്ക് അടുത്ത് നിന്ന് തന്നെ പരത്തണം, ചുടണം. അത് ഇച്ചിരി പാടാണ്. പക്ഷെ എന്നാലും നമുക്ക് ഞാൻ പരത്തലും ചുടലും ഒക്കെ ഒരുമിച്ച് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇനി നമുക്ക് എന്താ പറയുക ലഞ്ചിനുള്ള ഇതൊക്കെ. അപ്പോൾ ലഞ്ചിന് ഞാൻ വിചാരിച്ചൊരു എന്താ പറയുക വെജിറ്റബിൾ ഫ്രൈഡ് റൈസാണേ. അപ്പോൾ അതുണ്ടാക്കാമെന്നാണ് വിചാരിച്ചു വെക്കണം. പക്ഷെ ചേട്ടനതൊന്നും കഴിക്കൂല കേട്ടോ. ചേട്ടൻ പറയും എനിക്ക് വേണ്ടാന്ന് പറയും. എന്നിട്ട് ചേട്ടന് സെപ്പറേറ്റ് കുറച്ച് ചോറ് വെക്കണം. അപ്പോൾ ഞാനും കാത്തും ഫ്രൈഡ് റൈസും പിന്നെന്താ നമ്മുടെ സോയാ ചങ്ക്സ് ഇല്ലേ, അത് ഫ്രൈ ചെയ്തും കൂടിയാണ് ഞങ്ങൾ കഴിക്കുന്നത്, സാലഡും. അപ്പം ചേട്ടന് സോയാ ചങ്ക്സ് അതും ഇഷ്ടമല്ല, ഫ്രൈഡ് റൈസും ഇഷ്ടമല്ല. ചേട്ടന് നമ്മുടെ സാധാ ചോറ് മതി എന്നാണ് പറഞ്ഞേക്കണം. അപ്പം ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമ്മുടെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മുടെ ഒരുമാതിരി പണിയൊക്കെ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് നേരത്തെ തന്നെ അരിയലും പിടിക്കലൊക്കെ എൻ്റെ കഴിയും. അപ്പോൾ ഇത് ഇങ്ങനത്തെ ഇതായത് കൊണ്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് സമാധാനമായിട്ടേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതാകുമ്പോൾ ഞാൻ രണ്ട് മൂന്ന് ചപ്പാത്തി ഉണ്ടാക്കി വെക്കും. എന്നിട്ട് പെട്ടെന്ന് രണ്ടെണ്ണത്തിലിട്ട് അതുണ്ടാക്കും. അപ്പോൾ നമുക്ക് എന്താ പറയണ, പെട്ടെന്ന് തന്നെ കഴിയും. അല്ല എല്ലാം പരത്തി കഴിഞ്ഞിട്ട് ചുടാനും നിൽക്കണ്ടല്ലോ. അപ്പോൾ അത് കാരണം അപ്പോൾ ഇന്നാണെങ്കിൽ തുണിയും ഇടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, വെയിലാണ്, വെയിലില്ല. അപ്പോൾ ഇനി അപ്പോൾ അതുകൊണ്ട് ആ പണിയും നടക്കത്തില്ല. അപ്പോൾ ഞാൻ ദേ അലക്കിയൊക്കെ വെളുപ്പിനെ തന്നെ അലക്കാനൊക്കെ അതും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എണീക്കുമ്പോൾ തന്നെ എല്ലാം ചെയ്യും കേട്ടോ. അടിക്കാൻ അടിച്ചു വാരുന്ന സമയത്ത് തന്നെ അലക്കാനൊക്കെ ഇടും. അപ്പോൾ നമുക്ക് നമ്മുടെ ജോലി കഴിയുമ്പോൾ തന്നെ അത് റെഡിയായി വരുമ്പോൾ പെട്ടെന്ന് വിരിച്ചാൽ മതിയല്ലോ. അങ്ങനെ നമ്മുടെ ചപ്പാത്തി ഉണ്ടാക്കലൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ചേട്ടനോട് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാനതിന് ചേട്ടനോട് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കണായിരുന്നു. അപ്പോൾ ഇനി നമ്മുടെ കറിയുമായി ഉരുളക്കിഴങ്ങ് കറി, ഞാൻ വെള്ളക്കറിയാണ് വെച്ചത്. അതായത് ഉരുളക്കിഴങ്ങ് വെക്കുമ്പോൾ തന്നെ നമ്മുടെ പട്ട ഗ്രാമ്പൊക്കെ ഇടും, എന്നിട്ട് വേവിക്കും. അത് കഴിഞ്ഞിട്ട് കുറച്ച് മല്ലിപ്പൊടി ഇട്ടിട്ട് മല്ലിപ്പൊടിയും പെരുംജീരകവും ചേർക്കുന്നത്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനൊക്കെ എടുത്തൊക്കെ വെച്ചു.
അപ്പം നമുക്കതിലൊഴിച്ച് വെക്കുമ്പോൾ കറി എപ്പോഴും ചൂടുണ്ടാവും, അല്ലെങ്കിൽ പിന്നെ കഴിക്കാതെ നമ്മളൊന്നും കൂടി ചൂടാക്കേണ്ടി വരും. അപ്പോൾ ദേ ഫ്രൈഡ് റൈസിനുള്ള അരി ഒക്കെ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ദേ സോയ എന്താണ് സോയാ ചങ്ക്സ് ഫ്രൈ ചെയ്യാനൊക്കെ അത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കറി വെച്ചാൽ അവൾക്ക് ഇഷ്ടമല്ല, ഇങ്ങനെ തള തളായിരിക്കുക, അത് കാരണം ഇഷ്ടമല്ല. അതുകൊണ്ട് ഫ്രൈ ചെയ്ത് എന്നിട്ട് ഇതേ ഇതുപോലെ കരിയിച്ചെടുക്കണം, അല്ലാണ്ട് ഇഷ്ടമല്ല. അങ്ങനെ ഞങ്ങളുടെ ലഞ്ചൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇത് വൈകിട്ടത്തേക്കാണേ. അപ്പോൾ ഞാൻ നേരത്തെ ചെയ്ത് വെച്ചാണ് നമ്മുടെ സൂചിക്കോതമ്പില്ലേ, അത് നന്നായിട്ട് കുറച്ച് നേരം കുതിർത്താൻ വെച്ചിട്ട് അത് വേവിച്ച് വെച്ചതാണ്. ഇനി ഞാൻ അതിലോട്ട് ചേർക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങാപ്പാലാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ ചിലവർ ഇത് തന്നെ ഈ ചോറ് തന്നെ കഴിക്കും, ഈ സൂചിക്കോതമ്പിൻ്റെ ഇത് തന്നെ തേങ്ങാപ്പാലൊന്നും ചേർക്കാണ്ട് കഞ്ഞിയാക്കി കുടിക്കും. അപ്പം ഞാൻ രാത്രിത്തേക്ക് വേണ്ടി നേരത്തെ തന്നെ ഉണ്ടാക്കി വെച്ചാണ്. അപ്പം എന്താ ചെയ്യണതെന്ന് വെച്ചാൽ, അപ്പം ഞാൻ നേ വൈകിട്ട് തന്നെ വേവിച്ച് വെച്ചു. അപ്പോൾ രാത്രിയായപ്പോഴാണത് ഞാനത് കൂട്ടുന്നത്. അപ്പോൾ തേങ്ങാപ്പാൽ എടുത്തിട്ട് അതിലോട്ട് ഒഴിച്ചു. അപ്പം ഞങ്ങൾക്ക് ഇന്ന് അപ്പം എല്ലാവർക്കും സൂചിക്കോതമ്പിൻ്റെ കഞ്ഞി തന്നെയാണ് രാത്രി. അപ്പോൾ ഇതിൻ്റെ എന്താ കട്ടയായി പോയെന്ന് അറിയാം, വെള്ളം കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വെള്ളം നമ്മൾ നല്ലതായിട്ട് വെച്ച് ഇതിങ്ങനെ കട്ടയാവത്തില്ല. എന്നിട്ട് പിന്നെ കുറച്ച് പാലും കൂടി ചേർത്താൽ മതി, തേങ്ങാപ്പാലും കൂടി. ചിലവർ മറ്റേ പാലും ചേർക്കും കേട്ടോ, അതെനിക്കിഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ തേങ്ങാപ്പാൽ തന്നെ ചേർത്തത്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് നല്ല ഇത് തിളക്കരുത്, ചൂടായി കഴിയുമ്പോൾ ഇത് ഓഫ് ചെയ്യണം തീ. അപ്പം നല്ല ടേസ്റ്റാണത്. തേങ്ങാപ്പാലിട്ടാലേ കേട്ടോ നല്ലത്. ചിലപ്പോഴാണെങ്കിൽ തേങ്ങ ചിരണ്ടിയിടും. ചിരണ്ടിയിട്ട് കഴിഞ്ഞാൽ പക്ഷേ ഇത്രയും ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. പാല് തന്നെ ആയാലുള്ളൂ അതിനൊരു ഗുമ്മുള്ളു. അങ്ങനെ ഇനിയിപ്പോൾ ഇതിന് നമുക്കൊരു കറി ഉണ്ടാക്കണം. അത് ഞാൻ നമ്മുടെ വൻപയറില്ലേ, അപ്പോൾ വൻപയറൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വൻപയർ തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ്. എപ്പോഴും വൻപയർ മെഴുക്ക് പുരട്ടിയാണ്. എന്നാൽ വിചാരിച്ചു ഇന്ന് വൻപയർ തോരനാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതങ്ങ് കഴിഞ്ഞിട്ട് വേണം നമുക്ക് തോരൻ്റെ പരിപാടി ചെയ്യാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ദേ കുറച്ച് സവാള ഒന്ന് വഴറ്റിയെടുക്കാനുണ്ട്. അപ്പോൾ സവാള എന്ന് പറഞ്ഞാൽ ഇത് പച്ചമണം മാറണ വരെ വെയിറ്റ് ചെയ്താൽ മതി. നമുക്കത് എന്താ പറയണ ബ്രൗൺ കളറൊന്നും ആവണ്ട. കുറച്ച് വേപ്പില ഇടണം.
പിന്നെ നമ്മളിതിന് പച്ചമുളകിന് പകരം നമ്മുടെ ചുമന്ന മുളകായിട്ട് ഇട്ട് കൊടുക്കുന്ന പൊടി, മുളക് പൊടിയായിട്ട് കൊടുക്കുന്ന മഞ്ഞൾപ്പൊടി, അപ്പോൾ ഇപ്പോൾ പച്ചമുളകൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട് നമ്മുടെ സവാളയുടെ. എന്നിട്ട് കുറച്ച് മുളക് പൊടി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് അതിൻ്റെ പച്ചമണം മാറണ വരെയൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് നമ്മുടെ പയറൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ പയറിൽ ശകലം വെള്ളമുണ്ട്. അപ്പോൾ ആ വെള്ളവും കൂടി നമ്മളത് വറ്റിക്കഴിഞ്ഞിട്ട് അതിലോട്ട് കുറച്ച് തേങ്ങയും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ തോരൻ റെഡി. അപ്പോൾ നമുക്ക് വൈകിട്ട് നല്ല ചൂട് സൂചിക്കോതമ്പിൻ്റെ കഞ്ഞി, നല്ല പയറ് തോരനും. ഇടയ്ക്കൊക്കെ ഒരു ചേഞ്ച് വേണ്ടേ അല്ലേ? എപ്പോഴും കഞ്ഞിയൊക്കെ ആയാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ ഇടയ്ക്ക് സൂചിക്കോതമ്പിൻ്റെ കഞ്ഞി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം.